വ്യാപാരികൾക്കും ആഭരണ പ്രേമികൾക്കും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയായി സ്വർണ്ണവിലയിൽ ഇന്ന് അപ്രതീക്ഷിത തിരിച്ചുകയറ്റം. കേരളത്തിൽ സ്വർണ്ണവില ഗ്രാമിന് 60 രൂപ വർദ്ധിച്ച് 6,995 രൂപയായി. പവന് 480 രൂപ ഉയർന്ന് 55,960 രൂപയായി. 18 ക്യാരറ്റിനും ഗ്രാമിന് 50 രൂപ കൂടി വില 5,770 രൂപയിലെത്തി. വെള്ളിവില ഗ്രാമിന് 97 രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഒക്ടോബർ 31-ന് രേഖപ്പെടുത്തിയ പവന് 59,640 രൂപയും ഗ്രാമിന് 7,455 രൂപയും എന്ന എക്കാലത്തെയും റെക്കോർഡ് വിലയിൽ നിന്ന് ഇക്കഴിഞ്ഞ ശനിയാഴ്ച വരെ പവന് 4,449 രൂപയും ഗ്രാമിന് 562 രൂപയും കുറഞ്ഞിരുന്നു. സ്വർണ്ണവിലയിൽ ഇനി ഉയർച്ചയുണ്ടാകില്ലെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു വിലക്കയറ്റം. കഴിഞ്ഞയാഴ്ച ഔൺസിന് $2,560 നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയ രാജ്യാന്തര വില നിലവിൽ $2,590-ലേക്ക് തിരിച്ചു കയറിയതാണ് സ്വർണ്ണവിലയിൽ ഇങ്ങനെ ഒരു ഉയർച്ചയ്ക്ക് കാരണമായത്. യൂറോ, യെൻ, പൗണ്ട് തുടങ്ങിയ ലോകത്തിലെ 6 മുൻനിര കറൻസികൾക്കെതിരായ US dollar index 100 എന്നതിൽ നിന്ന് US president തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയക്കൊടി പാറിച്ചതിന്റെ ആവേശത്തിൽ 106-ന് മുകളിലേക്ക് കുത്തനെ കയറിയിരുന്നു. എന്നാൽ ഈ വിലയിൽ നിന്ന് പിന്നീടൊരു മാറ്റം ഡോളറിന് വന്നില്ല. ഇതിനു പുറകെ നിലവിലെ US president Joe ബൈഡന്റെ പുതിയ നിലപാടും സ്വർണത്തിന് ബാധിച്ചു. റഷ്യയ്ക്ക് തിരിച്ചടിയായി ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിൽ യുക്രൈനുമേൽ ഏർപ്പെടുത്തിയ വിലക്ക് നീക്കി US. റഷ്യക്കെതിരായ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ US president Joe Biden അനുമതി നൽകി. ഇതിന്റെ ഫലമായി റഷ്യ യുക്രൈൻ യുദ്ധം കൂടുതൽ വഷളാകാൻ ഇനി സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള യുദ്ധം പോലുള്ള ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ ഓഹരി, കടപ്പത്ര വിപണികളെ തളർത്തും. പ്രതിസന്ധിക്കാലത്തെ സുരക്ഷിത നിക്ഷേപം എന്ന പെരുമയുള്ള സ്വർണത്തിലേക്ക് നിക്ഷേപം ഒഴുകുകയും വില വർദ്ധിക്കുകയും ചെയ്യും. ഇതാണ് നിലവിൽ സംഭവിക്കുന്നതും. എന്നാൽ സ്വർണ്ണവിലയിൽ ഈ കുതിപ്പിന് അധികം ആയുസുണ്ടാകില്ല. കുറച്ചു നാളുകൾക്കുള്ളിൽ വീണ്ടും വിലയിൽ ഇടിവ് വരാൻ സാധ്യത കൂടുതലാണെന്നാണ് സൂചന. ഉയർന്ന പണപ്പെരുപ്പം, ശക്തമായ ഡോളർ, മികച്ച നേട്ടം നൽകുന്ന ബോണ്ടും ഓഹരികളും ക്രിപ്റ്റോകളും സ്വർണ്ണ നിക്ഷേപ പദ്ധതികളുടെ തിളക്കം കുറയ്ക്കും. ഡോളർ ശക്തമായതിനാൽ സ്വർണം വാങ്ങുകയെന്നതും വിലയേറിയ കാര്യമാകും. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ പൊതുവെ പണപ്പെരുപ്പം കൂടാനും US dollar, US സർക്കാരിന്റെ കടപ്പത്ര ആദായ നിരക്ക്, US ഓഹരികൾ, ക്രിപ്റ്റോ കറൻസികൾ എന്നിവയുടെ മൂല്യം വർദ്ധിക്കാനും ഇടവരുത്തുന്നതാണെന്നാണ് കരുതപ്പെടുന്നത്. കൂടാതെ ഒരു ബിസിനസ്സുകാരൻ കൂടിയായ Trump Russia, Ukraine, Iran, Israel യുദ്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളാകും ട്രംപ് ഭരണകൂടത്തിൽ നിന്നുണ്ടായേക്കുക. ഇതൊക്കെയാണ് സ്വർണ്ണവിലയിൽ ഇടിവ് പ്രതീക്ഷിക്കാനുള്ള നിരീക്ഷകരുടെ വാദം. ഇന്നത്തെ സ്വർണ്ണവിലയിൽ 3% GST, hallmark charge എന്നിവ സഹിതം ഇന്ന് കേരളത്തിൽ ഒരു പവൻ ആഭരണ വില 60,575 രൂപയാണ്.